ഞാൻ കൊല്ലത്ത് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് കൗതുകപൂർവം നോക്കിക്കണ്ട ഒരു വ്യക്തിത്വം, ഊർജ്ജസ്വലനായ ഒരു മുഖം, എപ്പോഴും ചിരിച്ച മുഖത്തോടെ നമ്മളെ സമീപിക്കുന്ന, നമ്മളോട് സംവദിക്കുന്ന PT Varghese. ഗാഢമായ ബന്ധം ഈ വ്യക്തിയുമായി ഉണ്ടാക്കുവാൻ കഴിയും. അദ്ദേഹവുമായി സംസാരിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒരുപാട് വഴികളിലൂടെ സഞ്ചരിച്ച് സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയുമായ മേഖലയിലൂടെ കടന്ന് നമുക്ക് പോകുവാൻ കഴിയും. അവിടൊക്കെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു കാഴ്ചപ്പാട് അതിവിദഗ്ധമായി നമ്മളോട് അവതരിപ്പിച്ച് നമ്മളെ ഫലിപ്പിക്കുന്നതിൽ വർഗീസ് സാറ് വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ പബ്ലിക്കേഷൻ്റെ പ്രവർത്തനവുമായി നടക്കുമ്പോഴാണ് എനിക്ക് തോന്നി കമലഹാസനെക്കുറിച്ച് ഒരു പുസ്തകം ചെയ്യണം. ഞാൻ അന്ന് വർഗീസ് സാറിനെ കണ്ടിട്ട് പറഞ്ഞു, കമലഹാസനെക്കുറിച്ചൊരു പുസ്തകം ചെയ്തു തരണം. എൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഇറക്കാൻ കഴിയുന്ന രീതിയിൽ വളരെ ചെറിയൊരു പുസ്തകമായിരിക്കണം. വളരെ മനോഹരമായി അദ്ദേഹം അത് നിർവഹിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, രജനീകാന്തിനെക്കുറിച്ചൊരു പുസ്തകം ചെയ്യണം. രജനീകാന്തിനെക്കുറിച്ചും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, വളരെ വലിയ പുസ്തകം ഇറക്കാനുള്ള സമ്പത്ത് എനിക്കില്ല, ചെറിയ പുസ്തകം മതി. വളരെ ചെറിയ പുസ്തകം വളരെ മനോഹരമായി എഴുതുകയും അത് ലേഔട്ട് ചെയ്ത് ഇറക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ നിരന്തരം ഇദ്ദേഹവുമായി ഇങ്ങനെ ബന്ധപ്പെടുന്നത് കൊണ്ട് തന്നെ സാറിൻ്റെ നിരവധി പുസ്തകങ്ങൾക്ക് കേരളത്തിലെ മറ്റു പ്രസാധകർ അദ്ദേഹത്തിനെ തേടി വരികയും അദ്ദേഹത്തിനെ കൊണ്ട് പുസ്തക രചന നടത്തിപ്പിക്കുകയും ചെയ്തു. ജയനെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത് PT Varghese സാറാണ്. PT Varghese sir ഒരു ബാങ്ക് എംപ്ലോയി എന്നുള്ള നിലയിൽ സങ്കീർണമായ ആ ജോലി തിരക്കിനിടയിൽ പോലും അദ്ദേഹം ഈ പത്രപ്രവർത്തന രംഗത്ത് നിൽക്കുകയും എഴുത്തിൻ്റെ രംഗത്ത് നിൽക്കുകയും ചെയ്തു. ഒരു യുക്തിവാദി പൂർണ്ണമായ രീതിയിൽ യുക്തിവാദി ആകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പുതിയ പുതിയ കാലത്ത് കഴിയുകയില്ല. കാരണം യുക്തിഹീനമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തിയിൽ സംഭവിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് കല്ലായി പറഞ്ഞത് ഒരു ശക്തി ഉണ്ട് എന്ന്. അപ്പോൾ ഈ ശക്തി എന്തോ ആയാലും ശരി തന്നെ, ഇച്ഛാശക്തി മനഃശക്തി മനുഷ്യന് ഉണ്ടാകുമ്പോൾ അതാണ് ഒരു മനുഷ്യൻ്റെ കരുത്തെന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധികളെയും പ്രതിരോധിക്കുവാനും അതിലൂടെ പ്രതിരോധം സൃഷ്ടിക്കുവാനും നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് മനഃശക്തി ഉണ്ടാകുന്നത്. അപവാദങ്ങളും കുപ്രചരണങ്ങളും ഒരു വ്യക്തിക്കെതിരെ നടത്തുമ്പോൾ അതിനെ സധൈര്യം നേരിടുവാൻ നമുക്ക് കഴിയുന്നത് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചു തന്ന പാഠങ്ങളിലൂടെയാണ്. അവിടെയാണ് നമ്മൾ സഹനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാർഗം സ്വീകരിക്കുന്നത്. വർഗീസ് സാർ അങ്ങനെയായിരുന്നു. വർഗീസ് സാറ് വളരെ നല്ല രീതിയിൽ നമ്മളോട് സംവദിക്കും. എനിക്ക് വർഗീസ് സാറിൻ്റെ കുടുംബാംഗങ്ങളോട് പറയാനുള്ളത്, വർഗീസ് സാറിനെ ഇപ്പം നമ്മൾ ആദരിക്കുന്നത് മുതിർന്ന യുക്തിവാദി PT Varghese എന്നുള്ള നിലയാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മകളോട് പറയാനുള്ളത്, ഒരച്ഛന് മരണം എപ്പോഴും മനുഷ്യന് സംഭവിക്കും. ഒരു യുക്തിവാദിയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹപൂർവം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപൂർവം അത് അടക്കം ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ചിന്തയും പുതുതലമുറയ്ക്ക് കൈമാറുവാൻ കഴിയുന്നത്. പലപ്പോഴും അങ്ങനെ നടക്കാറില്ല. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് എൻ്റെ ശരീരം ആ മാഞ്ചോട്ടിൽ അടക്കണമെന്നായിരുന്നു. പക്ഷേ മക്കൾ വരാനിരിക്കുന്ന വലിയൊരു വിപത്ത് കണ്ടുകൊണ്ട് അത് ആ ആഗ്രഹം നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ആ മാഞ്ചോടും അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും വരും തലമുറയ്ക്ക് നഷ്ടമായി. ഇത് ഞാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, യുക്തിവാദി എന്നുള്ള ഒരു വിവക്ഷ നമ്മുടെ ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അവരുടെ പരമ്പര പിന്തുടർച്ചക്കാർ മക്കളായാലും ആരായാലും സഹോദരങ്ങളായാലും അത് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് സംഭവിച്ചു പോകുന്നത്. അതുകൊണ്ട് ഒരു യുക്തിവാദിയായ PT വർഗീസിനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അദ്ദേഹത്തിനെ ആദരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇനിയിരിക്കുന്ന ഒരു ജീവിതത്തിന് ശേഷമുള്ള ഒരു കാര്യമുണ്ട്. അതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ മതത്തെ അടയാളപ്പെടുത്താതെ അദ്ദേഹത്തിൻ്റെ ചിന്താ രീതിക്കനുസരണമായി ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ സഫലമായി മാറുന്നത് എന്ന് തിരിച്ചറിയണം. ഞാൻ ഇന്ന് 2-3 സഞ്ചയനം ഉണ്ടായിരുന്നു. ഞാൻ ഈ മരണത്തിൽ പങ്കെടുക്കും, സഞ്ചയനത്തിൽ പങ്കെടുക്കത്തില്ല. എൻ്റെ തൊട്ട് അയൽവാസി അളിയൻ മരിച്ചപ്പോൾ ഞാൻ ഇന്ന് അവിടെ ചെന്നിട്ട് പറഞ്ഞ്, ഞാൻ ഈ സഞ്ചയനത്തിന് പങ്കെടുക്കാറില്ല, ഞാൻ ഭക്ഷണവും കഴിക്കാറില്ല. എൻ്റെ ഭാര്യ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ മരിക്കുമ്പോൾ സഞ്ചയനവും നടത്തണ്ട, ഭക്ഷണവും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇത് ഞാൻ ആളുകളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത് അതൊരു ഓർമ്മപ്പെടുത്തല. കാര്യം ചത്ത് കിടക്കുന്ന എനിക്ക് തിരിച്ചു വന്ന് ഭാര്യയെടുത്ത് പറയാൻ ഒക്കത്തില്ലല്ലോ ഇത് നടത്തരുത് എന്ന്. അലമുറയിട്ട് നിലവിളിക്കുക, വായിക്കകത്തോട്ടെല്ലാം കുത്തി കയറ്റി വെക്കുക, ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അറിയിപ്പാണിത്. ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതൊരു തോന്നലല്ല, അതൊരു ഒരു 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 സാംസ്കാരിക ചിന്തയാണ്. ആ സാംസ്കാരിക ചിന്ത നമ്മൾ നിറവേറ്റുമ്പോഴാണ് PT വർഗീസിനോടും അതുപോലെയുള്ള ആളുകളോടും നീതി പുലർത്തുവാൻ കഴിയുന്നത്. എന്തായാലും ശരി തന്നെ, സമൂഹത്തിൻ്റെ നന്മയ്ക്കായി, സമൂഹത്തിൻ്റെ പുരോഗമന ആശയത്തിനായി വളരെ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച, പ്രയത്നിച്ച, എഴുതിയ, ചിന്തിച്ച വ്യക്തിയാണ് PT Varghese. അതുകൊണ്ട് തന്നെ കൊല്ലം നഗരത്തിൽ അദ്ദേഹം ഒരു വലിയ വെളിച്ചമായി, പ്രകാശമായി നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴും കാണുന്ന ആ ചിരി പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലും സംസാരവും ഒക്കെ. അത് തന്നെയാണ് നമ്മൾക്ക് അദ്ദേഹം നൽകിയ സ്നേഹവും കരുത്തും. അതുകൊണ്ട് വർഗീസ് സാറിന് കൂടുതൽ ആരോഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഏറ്റവും നന്നായി ചിന്തിക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അദ്ദേഹത്തിന് കൂടുതൽ കരുത്തുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതൊന്നും നേരാൻ കഴിയാത്തത്, നേരാൻ കഴിയുന്നതല്ല യുക്തിവാദിയോടുള്ള കാര്യങ്ങൾ, അതെല്ലാം ആശംസിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനഃശക്തിക്ക് കൂടുതൽ കരുത്തുണ്ടാകട്ടെ എന്നും അദ്ദേഹത്തിന് കൂടുതൽ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിൽ, എന്നെ കേട്ടതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഏറ്റവും ഗുരുവര്യനായ PT വർഗീസിനോടുള്ള ഏറ്റവും സ്നേഹാദരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.